ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വില്ലേജിലാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി ഒരു വില്ലേജ് കേട്ടോ. അതായത് നമ്മുടെ ഓസ്ട്രേലിയയിലെ ഒരു ഗ്രാമപ്രദേശങ്ങളാണ് ഈ കാണുന്നത്. അതായത് കരോളയുടെ അമ്മയുടെ പഴയ സ്ഥലത്തോട്ടാണ് കേട്ടോ വന്നത്. അതുകൊണ്ട് അവരുടെ ഏതൊരു പഴയൊരു വീട്ടിലോട്ട് വന്നതാണ്, അവരുടെ ബന്ധുവിൻ്റെ വീട്ടിലോട്ട് വന്നതാണ്. ഇതാ കുറച്ച് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് നമ്മൾ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു വില്ലേജ് ഏരിയ ആണിത്. അടിപൊളി അടിപൊളി കേട്ടോ.
Yeah.
Yeah, you want to show me?
Yeah, that we have a small piece of forest we inherited from our mother.
Oh, okay. ഓ, ഇവരുടെ അമ്മയുടെ സ്വത്തിന്റെ ഭാഗമായിട്ടുള്ള ഇവർക്ക് ചെറിയൊരു ഫോറസ്റ്റ് ഉണ്ട്. ഫോറസ്റ്റ് അല്ല, കുറച്ച് മരങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
Yeah.
ഇതാണ് കേട്ടോ വീട്.
Yeah, I always have it.
nice.
Was the
ഒരു മനോഹരമായിട്ടുള്ള വില്ലേജിലെ ഒരു വീടാണ് കേട്ടോ. ഇവിടുത്തെ കണ്ടില്ലേ, ഇവിടുത്തെ ക്രിസ്മസ് ട്രീ കണ്ടില്ലേ, മനോഹരമായിട്ട് ക്രിസ്മസ് ട്രീ അലങ്കരിച്ചിരിക്കുന്നു. ഇവരുടെ ഒരു കോമൺ ഏരിയയൊക്കെയാണ് കേട്ടോ നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ വീട്ടിൽ വന്നിട്ട് ആദ്യം തന്നെ പുറത്തോട്ട് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. Where are we going?
Just to see the garden.
Neighborhood. നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് നടക്കാൻ വേണ്ടി പോവാണ് ഇവരുടെ കൂടെ. ഇവരുടെ ഗാർഡനും ഗ്രാമമൊക്കെ കണ്ടിട്ട് നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റോടൊപ്പം. നല്ല രസമുണ്ട് കേട്ടോ. വിന്റർ വീടുകളാണ് ഈ കാണുന്നതെല്ലാം. It's amazing, nice place.
Yeah, it's a very nice place, yeah. And
ഈ കാണുന്നതൊക്കെ this use to be the potato.
this used to be an acre, and my aunt was planting here potatoes.
Oh
Yeah, each year all maize, made corn, and then they took it and they dug a big hole, and now it's their pond.
ഓ, മുമ്പ് പൊട്ടാറ്റോ ഫീൽഡൊക്കെ ആയിരുന്നു, ഇപ്പൊ ഫുള്ള് ഐസായി കിടക്കുവാണ് കേട്ടോ.
It's all natural water.
വാ,
And when it's really winter, then they can do here ice sliding.
Ice skating.
Yeah, skating. Skating, yeah.
ഓ, ഇത് നല്ല, എൻ്റെ അമ്മോ
You want to go ice bath?
എൻ്റെ അമ്മോ.
And more.
Why isn't it thicker, the ice?
Carl, you can't lift it up.
Oh, ice വീണ് കയ്യും മുറിഞ്ഞു. ഐസിൽ കളിച്ചതാണ്, ഭയങ്കര ഹാർഡാണ് കേട്ടോ. ചിലപ്പോ കൈയൊക്കെ മുറിയും കേട്ടോ. ഇതെല്ലാം മുന്തിരിപ്പാടങ്ങളാണല്ലോ. മുന്തിരിപ്പാടം പൂത്തു നിക്കണ. ഇവിടെ നമ്മുടെ കോഴികൾക്ക് പോകാനുള്ള കോഴിക്കോടിന്റെ ഒരു എൻട്രൻസ് ആണ് കേട്ടോ. നൈസ്. എൻ്റെ അമ്മ. What is this?
This is the farming house where the father of Helmut grew up as a child, and his father has been here, and his father, and this is the old farmer house of the family of Habersack.
ഓ, അവരുടെ Family farmers house ആണ് കേട്ടോ.
Habersack, yeah. Haber.
എൻ്റെ അമ്മ.
And it's called a four edges farming house.
Yeah, it's like a specific shape, you know.
And Vierkant hoch.
ഓ, കണ്ടില്ലേ,
They have like four walls, and in the middle it's
അതിൽ ഫുള്ള് ഇവരുടെ കർഷകരുടെ ആയുധങ്ങളും സംഭവങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
And uncle, the uncle.
വാ, Australia ഒരു കോഴിക്കോട് കാണിച്ചെന്നില്ല എന്ന് വേണ്ട. ഇതാണ് കേട്ടോ നേരത്തെ കണ്ട കോഴിക്കോട്, ഓസ്ട്രിയൻ കോഴിക്കോട്. ഇത് അവരുടെ മുകളിലോട്ടുള്ള അവരുടെ കൊള്ളാം കേട്ടോ. അടിപൊളി സംഭവം കേട്ടോ. അടിപൊളി ഒരു പണ്ടത്തെ ഒരു ബിൽഡിംഗ് ആണ്. ഇവിടെ ഫുൾ അവരുടെ അഗ്രികൾച്ചറിന് വേണ്ടിയുള്ള സംഭവങ്ങളും കൊട്ടകളും ഇതൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ ബുള്ളക്കാട്ടിൻ്റെയൊക്കെ പോലത്തുള്ള വീലുകളാണ് പണ്ട് അവർ ഉപയോഗിക്കുന്നത്. ഇതിവിടുത്തെ ഒരു പഴയ ട്രാക്ടർ, അതെല്ലാം പുള്ളിക്കാരൻ കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുവാണ്. കണ്ടില്ലേ, ഈ ഒരു സ്ഥലത്ത് ഫുള്ള് പുള്ളിക്കാരെ എല്ലാം മ്യൂസിയം പോലെ കാത്തു വെച്ചിരിക്കുകയാണ്. Nice place.
Very nice. We have so beautiful time here, and then when in summer, when there is a birthday party, then everybody sits in this
yeah,
yeah, now they party there.
place and we enjoy.
ആ
But it's a lot of work to preserve this old farming house, to maintain. Yeah,
അടിപൊളി കേട്ടോ സംഭവം. Nice place.
they have this.
അവരതുപോലെ preserve ചെയ്ത് വെച്ചിരിക്കുന്നു കേട്ടോ. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. അതിപ്പോഴും അതുപോലെ പ്രിസർവ് ചെയ്തിരിക്കുന്ന രീതി. ആ കാണുന്ന വീടാണ് നമ്മൾ കണ്ട.
And this is typical because then the air goes through, yeah, that
Air goes inside
Hay, grass,
the hay, yeah, will
grass.
dry.
be stay dry. Yeah.
ഓ, അകത്ത് ഗ്രാസ് വയ്ക്കുമ്പോൾ അത് ഡ്രൈ ആകാൻ വേണ്ടി കാറ്റ് അകത്തോട്ടൊക്കെ പോകാൻ വേണ്ടിയുള്ള സിസ്റ്റം ഒക്കെയാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഫാം ഹൗസ്. നിങ്ങൾ കണ്ടില്ലേ? ഓ, വേറെ ലെവൽ കേട്ടോ. ചെറിയൊരു വില്ലേജാണ്. ആകെ കുറച്ച് ബിൽഡിങ്ങുകളും കുറച്ച് വീടുകളൊക്കെ മാത്രമേ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുള്ളൂ. How many people you think live here?
400 maybe.
400.
Huh?
You say no, Ich bin normal und die Andrea ist nicht normal.
Wie viel Einwohner?
And
ദാ വേറെ മനോഹരമായിട്ടുള്ള ഒരു ബിൽഡിംഗ് സ്ട്രീറ്റ്.
Vivo, Vivo.
ആ കാണുന്നത് ഇവിടുത്തെ ഒരു പള്ളിയാണ് കേട്ടോ. It's looks like a Orthodox church, but it's Catholic.
no.
That's a thing.
It's just a small church and they didn't have much money, so it looks like this.
Yeah, so it doesn't look very fancy.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇവർക്കത് ഫാൻസി ആയിട്ട് തോന്നുന്നില്ലെങ്കിലും നമുക്കൊരു നല്ലൊരു രസം ഉള്ള ഒരു പള്ളിയായിട്ട് തോന്നുന്നുണ്ട്. കണ്ടിട്ടൊരു ഓർത്തഡോക്സ് പള്ളിയുടെ ഒരു ഗോപുരം പോലെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ അതാ ഇവിടെ നമ്മുടെ മേരിയും അതിൻ്റെ ഒരു ചെറിയൊരു സ്റ്റാച്ചുവും സംഭവങ്ങളൊക്കെയാണ്. അടിപൊളി. ഇവിടെ തുർക്കിക്കാർ, അതായത് ഒട്ടോമൻസ് വന്നിരുന്നു. ഒട്ടോമൻസ് വന്ന് പോയതിന് ശേഷമാണ് അവർ ഈ ഒരു അതിൻ്റെ ഭാഗമായിട്ടാക്കിയത്. ഇവിടെ ഈ ഒരു ക്രിസ്മസ് ട്രീ. നമ്മളിനി പള്ളിയിലോട്ട് നടക്കുവാണ്. ഇവിടെയാണ് കരോളയുടെ അമ്മയുടെ അച്ഛൻ്റെ കല്യാണം കഴിഞ്ഞത്.
ഇതാണ് കേട്ടോ നമ്മുടെ ക്രിസ്ത്യൻ പള്ളി.
Baptized all my Aunt Cecily.
നമ്മളങ്ങനെ പള്ളിക്കുള്ളിൽ കയറുവാണ്. യെസ്, വാവ്, കൊള്ളാലോ പള്ളി. നല്ല രസമുള്ള പള്ളി, ചെറിയ പള്ളി. ഇതോ അവ അതിൻ്റെ അകത്ത് കയറിയിരിക്കുവാണ്. ആ
He's like, please be careful, don't break anything.
Josef, versuch mal, ob du das Kreuz aus der Hand.
ഇവിടെ നോക്കിക്കേ, പള്ളിയിലച്ഛൻ്റെ പുരോഹിത വസ്ത്രമൊക്കെ ഇവിടെ തൂങ്ങിക്കിടക്കുവാണ്. ഇതെന്തിനാന്തോ? നല്ല രസമുള്ള പള്ളിയുടെ പുറത്ത്. ഇതാ നമ്മളിനി അടുത്ത സ്ഥലങ്ങളെ തേടി ഇങ്ങനെ നടക്കുവാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. കാരണം ഇത് ആക്ച്വലി ഹംഗേറിയൻ ഭാഗത്തിന്റെ അടുത്താണ്. കുറച്ച് അപ്പുറത്ത് പോയാൽ ഹംഗറിയാണ്. ഇത് ഈസ്റ്റ് ഭാഗമായിട്ട് വരും. ഇതാണ് നമ്മുടെ പള്ളി. ഇവിടെ ഉള്ള എല്ലാ വീടുകൾക്കും ഇതുപോലെ തന്നെ. അത് ക്രിസ്മസ് കഴിഞ്ഞാലും ഇവിടെ ക്രിസ്മസിന്റെ ഇതൊക്കെ കാണും. ഇത് ഇവരുടെ ഫാം, എന്താ പറയുക, ഫാമിങ് എക്യുപ്മെന്റ്സ് ഒക്കെ വെക്കുന്ന സംഭവങ്ങളാണ്. അതെല്ലാം ഇതുപോലുള്ള വീടുകൾക്കും സംഭവമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
To like a specific saint, right?
No, ദാ ഇവിടെയും വേറെ മനോഹരമായിട്ടുള്ള വീടുകളാണ്. നമ്മൾ ഈ ഗ്രാമം ഫുള്ള് 350 ആളുകളുള്ള ഈ ഗ്രാമം ഫുള്ള് അരമണിക്കൂർ കൊണ്ട് കണ്ടു തീർക്കും. ഇവിടെ എല്ലാ വില്ലേജുകളിലും ഇതുപോലെ വില്ലേജിന് പുറത്തായിട്ടായിട്ട് ഇതുപോലുള്ള എന്താ പറയുക, ആളുകളെ മരിക്കുമ്പോൾ അടക്കുന്ന സ്ഥലങ്ങൾ പതിവായിട്ട് കാണാൻ സാധിക്കും. ഇതവിടെ ധാരാളം ഇതുപോലുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കരോളയുടെ അമ്മ, കരോളയുടെ അമ്മയുടെ അമ്മയുടെ ഇതിൽ ഒരു ക്രിസ്മസ് ട്രീയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കരോളയുടെ അമ്മയ്ക്ക്. ഇവിടെ പല ആളുകളും അവരുടെ ബന്ധുക്കൾക്കൊക്കെ വേണ്ടി ചെറിയ ബൊക്കയും ക്രിസ്മസ് ട്രീയൊക്കെ ക്രിസ്മസ് ആയതുകൊണ്ട് വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും.
Nein, Felix, das ist eine Lüge. Das stimmt nicht. Please, Felix, don't tell lies.
ഇവിടെ ഒരു ഫാമിലിയിലുള്ള എല്ലാ ആൾക്കാരെയും അടക്കുന്നത് ഒരു ഗ്രൂപ്പായിട്ടാണ്, കണ്ടോ? അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഈ കാണുന്നതെല്ലാം യുദ്ധസമയത്തിന് ശേഷം അവസാന നാളുകളിൽ മരിച്ച പട്ടാളക്കാരാണ് കേട്ടോ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മരിച്ച പട്ടാളക്കാരുടെ ഇതൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചില ആളുകളൊക്കെ മരിച്ചത് നമ്മുടെ 1926 ജനിച്ചു, 945-ന് മരിച്ചു. വെറും 19 വയസ്സേ ഉള്ളൂ. യങ്സ്റ്റേഴ്സാണ് ഇവരൊക്കെ. ഇവിടെ നമുക്കൊരു ഗ്രേവ് യാർഡിൻ്റെ അടുത്ത് വേസ്റ്റ് ബിന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കാനും ഗ്രേവ് യാർഡ് ഇതിനൊക്കെ വിസിറ്റേഴ്സിന് വേണ്ടിയുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ ആളുകൾ പൈസ കൊടുക്കണം. ഈ ഗ്രേവ് യാർഡിന് ഇവർ ആക്ച്വലി പൈസ കൊടുക്കണം. അത് വില്ലേജ് ആയതുകൊണ്ട് വളരെ ചീപ്പാണ്. വളരെ ചീപ്പല്ല, നല്ല എക്സ്പെൻസീവ് ആണ് നമുക്ക് നോക്കുമ്പോൾ. ഇവിടെ കരോളയുടെ അമ്മ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുവാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഹീലിയം വെച്ചിട്ട് നമ്മൾ സൗണ്ട് മാറ്റുവാണ്. ഹീലിയം ശ്വസിച്ചാൽ നമ്മുടെ സൗണ്ട് മാറും കേട്ടോ, ലങ്സിലോട്ട് കയറ്റിയാൽ. Helium.
Hello, I took just helium. <laughs>
And it's
കുറച്ച് സെക്കൻഡുകൾക്ക് വേണ്ടി സൗണ്ട് മാറിയിരിക്കും. ഇതാ അടുത്ത.
More. Mach mal so viel wie du kannst.
To be or not to be, that is the question.
No, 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 you Es hat nicht geklappt.
ഇവിടെ നമ്മൾ helium
So muss es machen, dann ist besser.
Oh, Wahnsinn.
Machen.
Jetzt habe ich wirklich
അടുത്ത Carola.
Hello. Yeah, I have a different voice, so I just took helium and now this is my voice, so yeah. <laughs>
Okay, muss man vielleicht.
Mahin? Diese riesige badische Anilin- und Sodafabrik. Die haben jetzt
Hello? Hello? എന്റെ സൗണ്ട് മാറിയോ? ഹലോ? അയ്യോ,
10.000.
ആ പോയി, സൗണ്ട് പോയി. ഓ, ഇപ്പോഴും നിൽക്കുന്നുണ്ടോ? ഹലോ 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 ഹലോ, മാറി മാറി, ഇപ്പൊ ഓക്കെ. ഓ, എന്തോ തൊണ്ട എന്തോ വയ്യാത്തോ എന്തോ പോലെ കേട്ടോ. ഹീലിയം അകത്ത് നമ്മൾ വലിച്ചു കയറ്റണം, അപ്പൊ സൗണ്ട് മാറും. നല്ല രസമാണ് കേട്ടോ.
എല്ലാം പെട്ടെന്നായിരുന്നു. കുറേ ദിവസമൊക്കെ ഞാൻ ഇവിടെ നിന്നിട്ട് ഞാൻ കരോള ഇവിടെ പറഞ്ഞു പോവാണ്. ടാറ്റാ Tata, കാണാം കാണാം കാണാം.
Tata. Tata. Ghana, Ghana. Ghana.
എപ്പം കാണും?
April. Rashid Marriott. ഞാനും എൻ്റെ കുടുംബവും കേരളത്തിലേക്ക് പോകുന്നു.
ഞാനും എൻ്റെ കുടുംബവും കേരളത്തിലേക്ക് പോകുന്നു. Okay, bye bye, ciao, bye. ഞാൻ കരോളയെ ഇവിടെ പറഞ്ഞു. കരോളയുടെ ബ്രദർ എന്നെ വിയന്നയിൽ കൊണ്ടാക്കി. ഞാനിവിടെ. Hey, hola Wali, how are you?
Hola. Decided to take Mahin out for ice skating.
Ice skate. നമ്മള് ഇവിടെ ഒരു ചെറിയൊരു പോണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് തണുത്ത് കിടക്കുവാണ്. ഇവിടെ എന്റെ സ്ക്രീൻ എന്തോ മോശം കിടക്കുവാണല്ലോ. അയ്യോ, ഇത് മാറുന്നില്ല. ഓക്കെ, വാട്ടോ. ഇവിടെ നമ്മള് പയ്യെ എങ്ങനെയൊക്കെയോ ചാടി കയറിയതാണ്. ഇത് പൊട്ടുന്നില്ല ഇതുവരെ കേട്ടോ. അല്ലോ, ഓ കുറച്ച് കുഴപ്പമില്ല കേട്ടോ. വിചാരിച്ചതിനെക്കാട്ടി കുറച്ച് നല്ല ഇത്. സ്ലൈസ് ബ്രോ. പൊട്ടിപ്പോയാ അതാ താഴെ അതിൽ വീഴും എല്ലാം. ഓ ഷിറ്റ്, ഇതാ അവിടെ ചെറുതായിട്ട് പൊട്ടി കേട്ടോ.
With the cathedral.
ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ടവറും അതിൻ്റെ അടുത്ത് ഒരു കത്തീഡ്രലുമാണ് കേട്ടോ. എന്ത് മനോഹരം. ഇത് ആക്ച്വലി നമ്മുടെ വിയന്നയിൽ നിന്ന് പുറത്തോട്ടുള്ള ഒരു ചെറിയൊരു നഗരമാണ് കേട്ടോ ഈ കാണുന്ന. വാലി ഇവിടെയാണ് താമസിക്കുന്നത്. Wali, thanks for hosting man.
Yeah, of course.
Welcome.
Vali actually നമ്മുടെ വർക്കലയിലൊക്കെ വന്നിട്ടുണ്ട്, തിരുവനന്തപുരത്തൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വാലിയെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വർക്കലയിൽ വന്നപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം. ഇവിടെ നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ വന്നതാണ്. Post office is automatic.
But there's also a manual one just next door. But I think it's on holidays now, I guess.
അതെ, manual. മാനുവലായിട്ട് അതുകൊണ്ട് നമുക്കിതാക്കിയിട്ട് അതിൻ്റെ ഡോർ നമ്പർ വല്ലതും ഇവിടെ ഓപ്പൺ ആകുമ്പോൾ നമ്മൾ അതിൽ കൊണ്ടുവന്ന് വെക്കണമെന്ന് തോന്നുന്നു. ഓ, ഇത് ഓപ്പൺ ആകും കേട്ടോ. Yeah, it's nice.
See what happens now? Where it goes?
It just goes there. അവിടെ പോയി കഴിയും, അത്രയേ ഉള്ളൂ കേട്ടോ.
This is our automatic system. Now someone has to pick it up from there.
So it means there will be someone already there anyways.
Yeah.
ഞാനും വാലിയും കൂടെ ഒരു മല കയറാൻ വേണ്ടി വന്നതാണ്. ഇവിടുന്ന് നമ്മുടെ ഓസ്ട്രിയയുടെ ഒരു നഗരക്കാഴ്ച കാണാൻ വേണ്ടി ഒരു മലയിലോട്ട് വന്നതാണ്. നല്ല തണുപ്പുണ്ട്. ഞാൻ ഈ കാണുന്ന വീട്ടിലാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. ഇതാണ് വാലിയുടെ വീട്. നല്ല പഴയ വീടാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. നല്ല how old it is? How old is it? It is
I actually don't know, but I'm sure it's more than 100 years old.
okay,
But we'll ask my parents tonight.
but it's good, looks so good.
Yeah.
നല്ല രസമാണ് കേട്ടോ. നല്ല പഴയ വീടുകളാണ് ഇതെല്ലാം. ന്യൂ ഹൗസസ്, പുതിയ വീടുകൾ. This also looks so old, right?
So which one do you like more? The old witch castle or the new concrete block? Tell us in the comments.
I think I would say, yeah, comments, and I think, yeah, these people will like this for sure.
<laughs> Yeah.
Yeah. ഇവിടെ നമ്മളെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, ക്രിസ്മസിന്റെ കുക്കീസ് ആണ് കേട്ടോ. ക്രിസ്മസിന്റെ കുക്കീസ് ഇനി അവർ ബാക്കി ഇവിടെ വെച്ചിരിക്കും. ഇതെല്ലാം ക്രിസ്മസിന്റെ അവർ ഉണ്ടാക്കിയ കുക്കീസ് ആണ് കേട്ടോ. ഇതൊക്കെ ഓരോ ആളുകൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്ന കുക്കീസ്. ഇത് ഭയങ്കര പ്രസിദ്ധമാണ് കേട്ടോ യൂറോപ്പിൽ പലയിടത്തും. ഇത് വാനില കെഫാണെന്നാണ് ഇതിന്റെ പേര് വരുന്നത്. ഇത് ഭയങ്കര കോമൺ ആണ്. കരോളയുടെ വീട്ടിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. വാലി എനിക്ക് വേണ്ടി ചായ ഉണ്ടാക്കണം കേട്ടോ, കോഫി ഉണ്ടാക്കണം. ഒലിയുടെ കൂടെ പുറത്തൊക്കെ പോയിട്ട് നമ്മളിവിടെ ഭക്ഷണത്തിന്റെ ടേബിളിൽ വന്നിരിക്കുകയാണ്. You should have said before, I could have take that video, <laughs> but now finished. Oli എൻ്റെ അടുത്ത് പറഞ്ഞ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. ഞാൻ മറന്നുപോയി. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ഒരു അടിപൊളി സൂപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഒലിയുടെ മമ്മ. Hi, how you?
Hi, <laughs> I'm very fine. How are you?
Good. Danke schön.
Ja, bitte.
Danke schön. How I say for?
Für
Danke schön für dinner.
Mhm.
ja, Abendessen.
Abendessen. Dankeschön. Dankeschön für Abendessen.
Bitte.
But you can also say Kaiserschmarrn.
You're welcome.
Kaiserschmarrn.
Easier.
Okay. Kaiserschmarrn.
Kaiserschmarrn, yeah, it's
Kaiserschmarrn. Okay. ഇതാണ് ഒലിയുടെ അച്ഛൻ. Thank you so much for having me here. Thanks a lot.
thanks for your visit.
Thank you.
<laughs>
ഇവരാണ് കേട്ടോ.
Thank you for visiting. And this is apple
Yeah, that's my pleasure.
Mousse.
mousse.
Apple mousse means apple.
<laughs> Yeah, with like It's smashed and
Like,
Okay, no understood.
yeah,
And what is this?
Kaiserschmarrn. It's made from eggs and milk and flour.
Kaiserschmarrn. Oh, okay.
And this is very fluffy and some sugar.
And it's very fluffy.
Okay, അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒന്ന് കാണാം കേട്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വാലിയുടെ റൂമിന് താഴെ വന്നിട്ടുണ്ട്. വാലി നമ്മുടെ കേരളത്തിലൊക്കെ ട്രാവൽ ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, ഏതോ ഒരു മലയാളി എഴുതിയിരിക്കുവാണ്, മോഷ്ടിക്കരുത്. ഇത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. തമിഴ് പ്ലീസ് don't steal, അതിന്റെ മലയാളമാണ്. നമ്മൾ രാത്രി ഡംസ്റ്റർ ഡൈവിങ് ചെയ്യാൻ വേണ്ടി ലാലും വാലി ഇവിടെ വന്നാണ്. വാലി പക്ഷെ ഇവിടെ ഫുൾ അവർ മുള്ള് വെച്ചിരിക്കുവാണ്, ഡംസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല. ദാ അകത്ത് അടിപൊളി സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. Let's go to another place. Come on. ഇവിടെ ഒരു നമ്മൾ സൈക്കിളിൽ വന്നതാണ് രാത്രി. നമ്മൾ പരിശ്രമം വിടുന്നില്ല. ഇതാ നമ്മളൊരു ഏണിയൊക്കെ കണ്ടുപിടിച്ചു. ഡംസ്റ്റർ ചെയ്യാൻ വേണ്ടി പോവാണ്. അടിപൊളി അടിപൊളി. Come on man. നമ്മൾ dumpster diving കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് 2-3 സൂപ്പർ മാർക്കറ്റിൽ പോയി, ഒന്ന് മാത്രമേ നമുക്ക് കയറാൻ പറ്റിയുള്ളൂ. ഇതിൽ നമ്മൾ കുറച്ച് സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. രാവിലെ എണീറ്റു. ഇന്നലെ നമ്മൾ ഡംസ്റ്റർ ഡൈവ് ചെയ്ത കുറച്ച് ഭക്ഷണങ്ങളൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ ഡംസ്റ്റർ ചെയ്ത യോഗട്ടൊക്കെയാണ്, അടിപൊളി യോഗട്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഇന്നലെ എടുത്തതാണ് അവിടെ നിന്ന്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടുകാരോടൊക്കെ ബൈ പറഞ്ഞ് ഞാനും വാലിയും കൂടെ പോവാണ്. ഞാനും വാലിയും കൂടെ പോകുന്നത്, വാലി എന്നെ ഒരു സ്ഥലത്ത് എയർപോർട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ഇനി പുതിയൊരു സ്ഥലത്തോട്ട് പോവാണ്. പുതിയൊരു സ്ഥലത്ത് എവിടെയാണെന്നൊക്കെ പറയാം. അതിനു മുമ്പ് ഇതാ ഇവിടെ ഫുള്ള് മഞ്ഞ് വീണ്, full winter is here, Christmas is finish, <laughs> no new year is here.
Winter is here.
അങ്ങനെ അതാ മനോഹരം കേട്ടോ, ഫുള്ള് ഫ്രോസൺ ആയിട്ട് കിടക്കുവാണ്. വാലിയുടെ വീട്ടിന്റെ അവിടെയൊക്കെ അതിമനോഹരമായിരുന്നു. അങ്ങനെ വാലി എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്.
Hoodie.
എന്ത് മനോഹരം അല്ലേ? വാവ്.
Full frozen.
ഇതാ മരങ്ങളെല്ലാം ഫ്രോസൺ ആയിട്ട് കിടക്കുവാണ്, മരങ്ങൾ മുഴുവൻ. അടിപൊളി കേട്ടോ, വേറെ വൈബ്.
നമ്മളങ്ങനെ ഓസ്ട്രിയയിലെ വിമാനത്താവളത്തിലോട്ട് വന്നിട്ടുണ്ട്. ഓസ്ട്രിയയിലെ വിയന്നയിലെ വിമാനത്താവളത്തിൽ ഞാൻ കുറേ പ്രാവശ്യമായിട്ട് വന്നു. Thanks a lot man.
Of course, buddy. Always welcome.
Thanks a lot. Welcome to Kerala any time.
Thank you, buddy.
ആ കേട്ടോ, അങ്ങനെ വാലി എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. വാലിയുടെ ഫാമിലിയൊക്കെ അടിപൊളി നൈസ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു വലിയ കഥ ഉണ്ട്. ഞാനിപ്പം നിൽക്കുന്നത് സ്പെയിനിലാണ് കേട്ടോ. ഞാൻ ഓസ്ട്രിയയിൽ വിമാനം എടുത്ത് ഞാൻ സ്പെയിനിലെ ക്യാപിറ്റലായിട്ടുള്ള മാഡ്രിഡിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ന്യൂ ഇയർ ഞാൻ ആഘോഷിക്കുകയാണ്. ന്യൂ ഇയർ കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ ഇടുന്നത്. ന്യൂ ഇയർ എൻ്റെ ആഘോഷം ഇങ്ങനെ റോഡിലാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ ആഘോഷം. ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറേ സ്ഥലത്ത് പോയി. ഇതിൻ്റെ ഇടയിൽ കുറച്ച് സുഹൃത്തുക്കളെ കാണാൻ വേണ്ടി പോയി. അവരുടെ വീട്ടിൽ കുറച്ച് പാർട്ടി പരിപാടിയൊക്കെ ആയിട്ട് ന്യൂ ഇയർ ആഘോഷമായിരുന്നു. പിന്നീട് ഞാൻ പാർട്ടി പേഴ്സൺ അല്ലാത്തതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഇറങ്ങി അവിടെ നിന്ന് ബാഗ് പറക്കി ഇറങ്ങി ഞാനിപ്പോൾ വേറൊരു സ്ഥലത്തോട്ട് പോവാണ്. അപ്പൊ ഇനി ഒരു 3 മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ സ്ട്രീറ്റിൽ നിന്ന് എൻ്റെ ന്യൂ ഇയർ ആഘോഷിക്കാം. ഇവിടുത്തെ പടക്കങ്ങളൊക്കെ കേൾക്കാം. ഞാൻ മെട്രോയുടെ അകത്തോട്ട് കയറാൻ വേണ്ടി പോവാണ്. മെട്രോയിൽ കയറുന്നതിന് മുമ്പ്, അതിൻ്റെ അണ്ടർഗ്രൗണ്ട് കയറുന്നതിന് മുമ്പ് ഞാനൊന്ന് ന്യൂ ഇയർ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഫയർ വർക്ക്സ് ഒക്കെ കാണാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ നേരെ മെട്രോയുടെ അകത്തോട്ട് പോവാം. ഇവിടെ എല്ലാവരും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ച് വഴിയിലൊക്കെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. എൻ്റെ അമ്മ ഇവിടെ ഫുള്ള് പടക്കം പൊട്ടിച്ച് കളിക്കുകയാണ്. ഓ, ഇവിടെ എല്ലായിടത്തും ആഘോഷിക്കുകയാണ് കേട്ടോ ഓരോ ആൾക്കാരായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ പെട്ടെന്ന് ഞാൻ നിർത്തുവാണ് കേട്ടോ. ഇത് പെട്ടെന്ന് സോറി, ചെറിയൊരു വീഡിയോ ആയിരുന്നു. കരോളയുടെ ഇവിടെ പറഞ്ഞു. ഇതിനിടയിൽ ഈ കരോളയുടെ വീട്ടിൻ്റെ മാത്രം ഞാനൊരു 6 ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾക്കൊരു 10 മിനിറ്റായിട്ട് കാണിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്പെയിനിലൊരു ദിവസം ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ ന്യൂ ഇയർ അവിടെ ആഘോഷിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ന്യൂ ഇയർ 12 മണിക്ക് ഒരു 10-15 മിനിറ്റ് മുമ്പ് അവിടെ നിന്ന് ഇറങ്ങി ഒറ്റയ്ക്ക് പോയി. പിന്നീട് എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി താമസിച്ചു. അവിടെ നിന്ന് ഇറങ്ങി ഫ്ലൈറ്റ് എടുത്തു. ഞാനിപ്പോൾ മൊറോക്കോയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ മൊറോക്കോയുടെ വീഡിയോ അടുത്ത വീഡിയോയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇനിയുള്ള എൻ്റെ യാത്ര നോർത്ത് ആഫ്രിക്കയിലാണ്, ഉത്തര ആഫ്രിക്കയിലാണ്. ഇതിനു മുമ്പ് സിറിയ പോകാനായിരുന്നു എൻ്റെ പ്ലാന്. അപ്പോൾ സിറിയ ആക്ച്വലി പോകാൻ പറ്റാത്തതിൻ്റെ കാരണം എനിക്ക് ലെബനോനിൻ്റെ വിസ കിട്ടുന്നില്ല. ലെബനോൻ്റെ വിസ ഇന്ത്യയിൽ നിന്ന് മാത്രമേ കിട്ടുന്നുള്ളൂ. പലയിടത്തുനിന്നും ഞാൻ ശ്രമിച്ചു, അത് കിട്ടുന്നില്ല. അപ്പോൾ ലെബനോന് വഴി എനിക്ക് സിറിയ പോകാമായിരുന്നു. തുർക്കി വഴിയൊന്നും പോകാൻ പറ്റില്ല. ലെബനോന് വഴി അവർ, ഇത് ഞാൻ ഒരു മാസം മുമ്പേ ഈ പ്രശ്നം തുടങ്ങിയ സമയത്ത് ഞാൻ സിറിയ പോകാനുള്ള പ്ലാനായിരുന്നു, അതിന് വേണ്ടിയായിരുന്നു പ്ലാന്. പക്ഷേ അതിന് പോകാൻ പറ്റില്ല. പോയിരുന്നെങ്കിൽ അടിപൊളി കാഴ്ചകളും അവിടുത്തെ കാഴ്ചകളും. ഞാൻ സിറിയയിലായിരുന്നു ക്രിസ്മസ് ആഘോഷിക്കാനിരുന്നത്.
അപ്പോൾ BTS അല്ല സോറി HTS. അപ്പോൾ അവരെയൊക്കെ കാണാമായിരുന്നു എന്നൊക്കെ തോന്നിയതാണ്. അവരുടെ കാര്യങ്ങൾ, അവിടുത്തെ ആളുകളുടെ വിഷമങ്ങൾ, അല്ലെങ്കിൽ ആളുകൾ ഇപ്പോൾ സന്തോഷമാണോ ഒക്കെ എന്നൊക്കെ അറിയൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പോയി അനുഭവിച്ചിട്ട് അത് പറയണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. അപ്പം ഇനിയുള്ള ഉത്തര ആഫ്രിക്കൻ രാജ്യങ്ങളാണ്. ഉത്തര ആഫ്രിക്ക മാത്രമല്ല, വെസ്റ്റ് താഴോട്ട് പോകാനാണ് പ്ലാൻ. അതായത് Mauritania, Senegal, Ghana, Gambia, Guinea, Guinea Conakry, Equatorial Guinea, അങ്ങനെ നൈജീരിയ, അങ്ങനെ അങ്ങനെ രാജ്യങ്ങളിലോട്ടാണ് പോകാനായിട്ട് പ്ലാന്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.